ഹലോ, ഞാൻ നിങ്ങളുടെ Accountancy ഫാക്കൽറ്റി ലുലു ഹസ്ന. ഇപ്പൊ നമ്മളുടെ Accountancy സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു ഏരിയ ആണ്, ഒരു ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. പക്ഷെ നമ്മുടെ മെയിൻലി ഒരു Accountancy എന്ന് പറയുന്നത് കോമൺലി എല്ലാവരും പറഞ്ഞുണ്ടാക്കിയൊരു സംഭവമാണ് ഒരു ഡിഫിക്കൽട്ട് ഒരു സബ്ജക്റ്റ് എന്ന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ പറയാം. പക്ഷെ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളെ കമ്പയർ ചെയ്ത് നമ്മുടെ ഡേ ടു ലൈഫിലോട്ട് നമുക്ക് കൊണ്ടുവന്ന് പഠിക്കാൻ പറ്റിയ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൊമേഴ്സിലുള്ള നമ്മളുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് Accountancy എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മെയിൻലി ഈ Accountancy മെയിനായിട്ട് പഠിക്കാനുള്ളത് വളരെ ചെറിയ ചെറിയ, അതായത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഏരിയാസ് തന്നെയാണ്. അതായത് ഇപ്പം എന്താണ് Accountancy എന്നുള്ള കാര്യം. അപ്പം നമുക്കറിയാം നമ്മുടെ ബിസിനസ്സിൽ അല്ലേ, ഇപ്പം ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഡേ ടു ഡേ ആയിട്ട് ഇപ്പം നിങ്ങളൊരു ബിസിനസ് മാൻ ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഒരു ഷോപ്പിൽ പോയി വാങ്ങിക്കഴിഞ്ഞാലും എന്താണ് അവിടെ ഒരു അക്കൗണ്ടൻസിയുടെ ഒരു ആവശ്യം അവിടെ വരുന്നുണ്ട്. ആക്ച്വലി ഈ Accountancy എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൽ ഉപരി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് അക്കൗണ്ട്സ് എന്നാണ്. അപ്പം നമുക്കറിയാം നമ്മളുടെ ഒരു ബിസിനസ്സിൽ ഉണ്ടാവുന്ന എല്ലാ ട്രാൻസാക്ഷൻസുകളും നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ബുക്കിൽ കീപ്പ് ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ചും ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വൈഡായിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് എന്ത്, Accountancy എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മെയിൻലി ആയിട്ട് ഇതിൽ പഠിക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ എന്താണ് Accountancy, അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്താ, ഏത് രീതിയിലാണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോരോ ടോപ്പിക്സ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കേണ്ട ഏരിയ എന്നുള്ളത്. പിന്നെ പ്രോബ്ലം ഓറിയന്റഡ് പേപ്പർ ആണ് Accountancy എന്ന് പറയാം അല്ലെ. അതായത് പ്രോബ്ലം ഓറിയന്റഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്കൊരു കോൺസെപ്റ്റ് ക്ലിയർ ആയാൽ എന്താണ് അവിടെയുള്ള പ്രോബ്ലം നമുക്ക് ക്ലിയർ ആയി എന്നാണ് അവിടെയുള്ള ഒരു അർത്ഥമാക്കുന്നത്. സോ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ അതിലുണ്ടാവുന്ന ഓരോ കോൺസെപ്റ്റുകൾ വളരെ ക്ലിയറോട് കൂടി തന്നെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്താവും, ഈ പ്രോബ്ലംസും ഈസി ആവും. ഇപ്പൊ നമുക്ക് പ്രോബ്ലം എങ്ങനെയാണ് നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടൻസിയിലുള്ള നമുക്ക് പ്രാക്ടീസിങ് അല്ലെ, നമുക്ക് ത്രൂ പ്രാക്ടീസിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണ് ഇവിടെയുള്ള പ്രോബ്ലം സ്കില്ല് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപാട് വേറെ കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയവരായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കാം, വാട്ടെവർ. നിങ്ങൾ അവിടെ മീൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിന് നിങ്ങൾ എന്ത് ചെയ്യാം, ഓരോ പ്രോബ്ലം നിങ്ങൾ ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങളുടെ മെറ്റീരിയൽ ആയിട്ടും ക്ലാസ്സും കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ അതിന് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയൊരു മെത്തേഡ് എടുത്തിട്ട് അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്തും ആ ഒരു ഏത് ഏരിയയിൽ നിന്നാണ് ഏത് മെത്തേഡിലാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം Accountancy മെയിൻലി ഒരു പ്രോബ്ലം പേപ്പർ എന്ന് പറഞ്ഞ് എന്തോ ഒരു സംഭവമാണ് ഒരു പ്രോബ്ലം പേപ്പർ എന്ന് വെച്ച് നിങ്ങളത് ആ ഒരു ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്യാതെ മിസ് ചെയ്ത് പോവാതിരിക്കുക ആണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു ഏരിയ വളരെ ക്ലിയറോട് കൂടി തന്നെ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു Accountancy എന്ന് പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ല രീതിയിൽ തന്നെ മാർക്കും കാര്യങ്ങളൊക്കെ സ്കോർ ചെയ്യുക. All the very best.